ഹലോ, അസ്സലാമു അലൈക്കും. EVENING KINGിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ക്യാൻറ്റീൻ ഇല്ല കേട്ടോ. നമ്മൾ സ്കൂളിലെ ഫുഡ് ഫെസ്റ്റ് ആയതുകൊണ്ടേ നമ്മളവർക്ക് വേണ്ടി സഹകരിച്ച് വയനാട്ടിലേക്കുള്ള ഫണ്ട് ശേഖരിക്കണം അവർ. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ സഹകരിച്ചാൽ വേണ്ടി ഇന്ന് തുറന്നിട്ടില്ല. നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ആ കച്ചവടം നമ്മളതിലേക്ക് വരണ്ടെന്നുള്ള നിലക്ക്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോയിട്ടില്ല. ഇന്നിപ്പോൾ ഈ ഫുഡ് ഫെസ്റ്റ് കാണാൻ വേണ്ടി പോവാണ് ഞങ്ങൾ ഇപ്പോഴത്തെ പോക്ക്. ഇപ്പോൾ ഈവനിങ് ഉണ്ട്. ഈവനിങ്ങിൽ കുറച്ച് റെഡിയാക്കാനൊക്കെ ഉണ്ട്. കുറച്ച് സംഭവങ്ങളൊക്കെ ചെയ്താണ് പോരുകയാണെങ്കിൽ ഇവരെ കൊണ്ടായി ആൾ. അപ്പോൾ അങ്ങനെ ഫുഡ് ഫെസ്റ്റ് കാണാൻ പോവാണ് ഞങ്ങൾ. മോളുണ്ട് ബാക്കിൽ. ഇന്ന് സ്കൂൾക്ക് പോയിട്ടില്ല. സ്കൂൾക്ക് ക്യാൻറ്റീൻ ഇല്ലാത്തതുകൊണ്ട് മോളും പോയില്ല. അങ്ങനെ പോകുന്നില്ല. പിന്നെ ഞാൻ തന്നെ കൊണ്ടുപോകണ്ടേ. അപ്പോൾ ആ പോയില്ല. പിന്നെ ഈവനിങ് കുറച്ച് നേരത്തെ തുറക്കാൻ എത്തിയിട്ട് എന്നും വൈകിയല്ലേ തുറക്കല്. അത് നേരത്തെ തുറക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ. സംഗതികളെ കുറച്ചൊക്കെ ശരിയാക്കി പോകുന്നതാണ്. ഇനി ചിക്കൻ പക്കോട കൂട്ടിയേക്കാണ്ട് ചിക്കൻ എത്തിയിട്ടില്ല. അത് വെട്ടിയൊന്നും എത്തിയില്ല. എത്തിയതിന് ശേഷം ഇൻഷാ അള്ളാ ഒരു 12, 12 ആകുമ്പോൾ എത്തും തോന്നുന്നു. അത് തിരിച്ച് വരുമ്പോൾ നമുക്ക് അത് ശരിയാക്കി വെക്കാം. അത് ട്രഷറിയിൽ പോകാണ്ട് ഉമ്മാൻ്റെ പെൻഷൻ വാങ്ങാണ്ട് എല്ലാ പണിയും അതിൻ്റെ ഇവിടെ കഴിച്ചാൽ മതി. അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ട് അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ,
വലിച്ചേറ്റാൻ വന്നാണ്.
കണ്ടില്ല കുട്ടികളെ ദുൽമ കണ്ടില്ലേ? കുട്ടികളെ പിന്നെ ഒച്ചമ്പളി കണ്ടില്ലേ? ഇതിലേറെ നമ്മക്ക് അവിടെ ഉണ്ടാര്. കാക്ക പൂച്ച പ്യാവ് കാക്ക പൂച്ച കാക്ക കാക്ക അങ്ങനെ താത്ത ബാക്കിയരി ആ മാങ്ങ എടുത്തരി ഇതെടുത്തരി ആണ് അതേമാതിരി ഇതും. ഏതായാലും കുട്ടികളും കച്ചവടം പഠിച്ചു. ഏതായാലും ഒക്കെ വിയർത്ത് കുളിച്ചാകെ അടങ്ങാറാണ്. അപ്പൊ കച്ചവടം ചെയ്യില്ല എങ്ങനെയാന്ന് കുട്ടികൾക്ക് ഇപ്പൊ മനസ്സിലായി. എങ്ങനെ അതിന്റെ തിരക്കിലങ്ങനെ കച്ചവടം ചെയ്യാന്നില്ലേ. ഇനി വേണ്ടില്ലേ തോന്നിക്കും ചിലപ്പം. തുടർന്ന് വീഡിയോ കണ്ടു നോക്കൂ.
ആ അതിനെത്താ?
ഐസ്ക്രീം ചിക്കൻ. എന്താ ഐസ്ക്രീം?
വാങ്ങി വാങ്ങി അവളോട് വാങ്ങി. വേന്തരി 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 വേന്തരി. എത്ര വെളിച്ചെണ്ണ പാലുണ്ടോ നമുക്ക്?
അഭിപ്രായം നാളെ പറയാം. അഭിപ്രായം നാളെ പറയാം.
ആ വേന്തരി വേന്തരി വേന്തരി. വാക്കിരി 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 വാക്കിരി. ഓ പകരം പോട്ടാണ്, പകരം പോട്ടാണ്. 10 10 10 10. പക്കാടെ കാട്ടി കൊടുത്താണ് ഈ സെറ്റ് വെളിച്ചത്ത്. അവിടെ വെയില. ആ പറഞ്ഞൊടുത്തി പേര്.
ഇതിൻ്റെയൊക്കെ പേര് കട്ടായമാണോ? കട്ടായം.
കട്സാണ്. ഹായ്.
കുടിച്ചത് കുഴപ്പമില്ല. മധുരം കേട്ടോ, മധുരം. ആ ഇത് പറിച്ചു കൊടുക്കാം. മോളെ മൂന്നെണ്ണട്ടാ, മൂന്നെണ്ണമാ. അങ്ങനെ സ്കൂളിൽ പോയി പോന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ജഗപുകങ്ങൾ കണ്ടില്ലേ, ആകെ ജഗപുക. ഫുഡ് ഫെസ്റ്റാണ്. നമ്മൾ തുറക്കാതെ നന്നായി, തുറന്നിട്ട് കാര്യമില്ല. കാരണം നമ്മൾ കരുതിയിട്ടില്ല. ഇന്ന് വയനാട്ടിലേക്കുള്ള ഫണ്ട് ശേഖരണമായതുകൊണ്ട് നമുക്ക് അതിൽ അങ്ങാവാൻ വേണ്ടി ഞങ്ങൾ പോയതാണ് അങ്ങോട്ട്. നമുക്ക് എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞാണ്ട് അങ്ങനെ ഞങ്ങൾ പോയി അതിൽ വാങ്ങി 100-200 റുപ്യൊക്കെ സാധനം വാങ്ങി സഹകരിച്ച് കണ്ട് ഞങ്ങൾ പോന്നു. വേറെ രണ്ട് പ്രശ്നങ്ങളുണ്ട്, ആകെ തീർത്താണ്ട് പോരുകയാണ്. ഇപ്പോൾ ഇനി ഈവനിങ് 3 മണിക്ക് ഈവനിങ് തുറക്കും വേണ്ടേ, കുറച്ച് സാധനങ്ങൾ സെറ്റാക്കാണ്ട് അതിൽ ചോറിന് നേരേക്ക് ഇറങ്ങാൻ പണിക്കിറങ്ങാനായി. അന്നത്തെ ദിവസം ഞങ്ങൾ കഴിഞ്ഞു. അതങ്ങനെ അവൾ പോന്ന് പറഞ്ഞ ഇതിലങ്ങനെ കിടങ്ങേക്ക് എത്താൻ വേണ്ടി ഇതിലെ റോഡിലൂടെ പോവാണ്, തൃശ്ശൂർ റോഡിന് പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. പുതിയത് കാണുന്ന എല്ലാ മുത്തുമണികളും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൺ അമർത്തുക, ഓർമ്മ അമർത്തുക.
ഇത് ഷാമിൽ മോനാണ് പിരിവ്.
ഇനി അടുത്ത പിരിവ് ഷാമിൽ മോനാണ് പിരിവ്. ഷാമിൽ മോൻ്റെ പിരിവുകൾ ബൈക്കിലൊക്കെ ഉണ്ട്, സിഗ്നലിൻ്റെ അവിടെ കാണുന്നുണ്ട്. അങ്ങനെ ഇനി ബൈക്കാണ് എല്ലാവരും ഫണ്ട് ശേഖരിക്കണത്. കുറേ ആൾക്കാർ ഓരോ പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഏതായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.